മൂന്ന് കഥാപാത്രങ്ങൾ, പൂർണ്ണതയുള്ള പെർഫോമൻസ്. മഹാനടന്റെ പിറന്നാൾ സമ്മാനമായി പാലേരി മാണിക്യം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നു. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ Mammootty ത്രിപിൾ റോളിൽ അഭിനയിച്ച് ഗംഭീര വിജയം നേടിയ പാലേരി മാണിക്യം സെപ്റ്റംബർ 20-ന് തിയേറ്ററുകളിലേക്ക് വീണ്ടും പ്രദർശനത്തിന് എത്തുന്നു. സിനിമയുടെ ഏറ്റവും പുതിയ ശബ്ദ സാങ്കേതിക മികവോടെ 4K അറ്റ്മോസിലാണ് ചിത്രം അവതരിപ്പിക്കുന്നത്. MahaSubair, AV Anoop എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. 2009-ൽ ചിത്രം റിലീസ് ചെയ്ത് ആ കാലഘട്ടത്തിൽ തന്നെ നിരവധി സംസ്ഥാന അവാർഡുകൾ ഈ ചിത്രം വാരിക്കൂട്ടിയിരുന്നു. Mammootty യുടെ അതുല്യ പ്രകടനം കാണാൻ ഇത്തവണയും ആരാധകർ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. സംഭാഷണ ശൈലിയിലും ശരീരചലനങ്ങളിലും അടിമുടി വ്യത്യസ്തത നിറഞ്ഞ കഥാപാത്രങ്ങളായി Mammootty നിറഞ്ഞാടിയ ചിത്രമാണ് പാലേരി മാണിക്യം. ആ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും Mammootty ഈ ചിത്രത്തിലൂടെ സ്വന്തമാക്കി. മികച്ച നടിക്കുള്ള അവാർഡ് ശ്വേതാ മേനോനും പാലേരി മാണിക്യം എന്ന ചിത്രത്തിലൂടെ സ്വന്തമാക്കി. മൈഥിലി, ശ്രീനിവാസൻ, സിദ്ദിഖ്, സുരേഷ് കൃഷ്ണ, മുഹമ്മദ് മുസ്തഫ, ശശി കലിംഗ, ടി ദാമോദരൻ, വിജയൻ വി നായർ, ഗൗരി മുഞ്ചൽ തുടങ്ങിയവരാണ് ഈ ചിത്രത്തിലെ മറ്റു പ്രമുഖ താരങ്ങൾ. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് മനോജ് പിള്ളയാണ്. സംഗീതം ശരത്തും ബിജിപാലും ചേർന്ന് നിർവഹിച്ചിരിക്കുന്നു. ചിത്രത്തിന്റെ കഥ എഴുതിയിരിക്കുന്നത് ടി പി രാജീവനാണ്. അത്ഭുതപ്പെടുത്തുന്ന പുത്തൻ ദൃശ്യ ശബ്ദഭംഗിയിലാണ് പാലേരി മാണിക്യം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അതേസമയം റീ റിലീസുകളുടെ ഈ കാലഘട്ടത്തിൽ തുടർച്ചയായി 50-ാം ദിവസം തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ് മോഹൻലാലിന്റെ റീ റിലീസിംഗ് ചിത്രമായ ദേവദൂതൻ. റിലീസ് ചെയ്ത കാലഘട്ടത്തിൽ തിയേറ്ററുകളിൽ പരാജയമായ ചിത്രമായിരുന്നു ദേവദൂതൻ. എന്നാൽ റീ റിലീസിംഗ് ചെയ്ത ഈ കാലഘട്ടത്തിൽ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് ഈ ചിത്രത്തെ. സ്ഫടികമായിരുന്നു ആദ്യം റീ റിലീസ് ചെയ്ത മോഹൻലാൽ ചിത്രം. പിന്നീട് ദേവദൂതനും മണിച്ചിത്രത്താഴും മോഹൻലാലിന്റെതായി റീ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽപ്പെടുന്നു. ആവനാഴിയാണ് Mammootty യുടേതായി റീ റിലീസിനൊരുങ്ങുന്ന മറ്റൊരു ചിത്രം. ഈ ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം ഏതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.